Welcome back to new episode. ഞാൻ ബ്ലൗസ് ഇങ്ങനെ സ്റ്റിച്ച് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞു. പിന്നെ നമ്മൾ ഹുക്ക് തുന്നേണ്ട സമയം വന്നപ്പോൾ ഞാനിതാ ഒരു എളുപ്പത്തിൽ ഹുക്ക് തുന്നിയെടുക്കണം. അപ്പം ഞാൻ വിചാരിച്ചു ആ ടിപ്സ് നിങ്ങൾക്കും കൂടെ ഒന്ന് കാണിച്ചു തരാമെന്ന്. അതിന് വേണ്ടിയിട്ട് ഇതാ മാർക്ക് ചെയ്തു എവിടെയാണോ ഹുക്ക് തുന്നേണ്ടത് ആ ഭാഗത്ത്. ഇതാ ഇത് മെഷീൻ നീഡിലാണ് കേട്ടോ. മെഷീൻ നീഡിലെടുക്കാനുള്ള കാരണം ഈ ഭാഗത്ത് കുറച്ച് വണ്ണമുണ്ട്, അപ്പം നമുക്ക് അത്രയും ഹോളായിട്ട് കിട്ടും. അത് നമ്മൾ ഇതാ ഈ മാർക്ക് ചെയ്ത ഭാഗത്തോട്ടിട്ട് ഇങ്ങോട്ട് വലിച്ചു. ഓക്കെ, ഇങ്ങനെ പിടിച്ചാൽ നമുക്ക് ആ ഹോൾ അങ്ങനെ അമരൂല. ഒന്നും കൂടെ വേണമെങ്കിൽ എടുക്കാം. ഓക്കെ, ശേഷം നമ്മളിതാ ഹുക്ക് എടുക്കാം. ഒരു ഹുക്ക് എടുത്തിട്ട് ഈ ഹോളിലൂടെ കാണിച്ചു തരുമ്പോഴാണ് ഈ സമയം പോണത് കേട്ടോ, അല്ലെങ്കിൽ നമുക്ക് പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റും. ഈ ഹോള്, ഈ വായുഭാഗം, ഹുക്കിൻ്റെ വായുഭാഗം ഒന്ന് അമർന്ന് നിൽക്കുകയാണെങ്കിൽ ഒന്ന് അകത്തി കൊടുത്തിട്ട് ഇത് അതേപോലെ ഒന്ന് അകത്തി കൊടുത്താൽ മതി. കുറച്ചൊന്ന് വൈഡായി നിന്നാലേ ഇതിലൂടെ അങ്ങോട്ട് കയറി പോവുള്ളൂ. ഒന്നും കൂടെ ഇത് കാണിച്ചു തരുന്നോണ്ടാണ് കേട്ടോ ലേറ്റ് ആവുന്ന. സംഭവം സിമ്പിളാണ്, എളുപ്പമാണ്, വേഗം പണി കഴിയും, നീറ്റാവും ചെയ്യും. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ ഉള്ളിലൂടെ എടുത്തു. കാണുന്നുണ്ടോ നിങ്ങൾക്ക്? ഇതുണ്ടോ? ഇതിൻ്റെ ഉള്ളിലൂടെ എടുത്തു, ഇങ്ങനെ എടുത്തു. ഓക്കെ, കണ്ടോ? ഇനി നമുക്ക് ഈ താഴ്ഭാഗത്തൊന്ന് തുന്നി കൊടുത്താൽ മതി. നമുക്ക് നല്ല നീറ്റായിട്ട് ഉറപ്പോടുകൂടി നമുക്ക് ഹുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പറ്റും. എന്നിട്ട് നമ്മൾ ഇവിടുന്ന് ഇവിടേക്കൊന്ന് പോയിന്റ് ചെയ്യാം. എന്നിട്ട് ഈ കമ്പിയിലൂടെ എടുക്കാം. എന്നിട്ട് കണ്ടോ, നമ്മളിതാ ഹുക്ക് തുന്നിയെടുത്തിട്ടുണ്ട്. അപ്പം ഇതേപോലത്തെ ടിപ്സുമായിട്ട് വീണ്ടും വരാം. അതുവരേക്കും ബൈ.